പാപപരിഹാരം നൽകുന്നവനും വെടിപ്പാക്കുന്നവനും ഞങ്ങളുടെ അകൃത്യങ്ങളെ ക്ഷമിക്കുകയും തുടച്ചു നീക്കുകയും അവയോർക്കാതിരിക്കുകയും ചെയ്യുന്നവനുമായ ദൈവമായ കർത്താവേ സ്നേഹപൂർവമായ നിന്റെ കാരുണ്യത്താൽ അസംഖ്യങ്ങളായ എന്റെ മഹാപാപങ്ങളെയും വിശ്വാസികളായ നിന്റെ സകല ജനങ്ങളുടെ പാപങ്ങളെയും മായ്ചുകളയണമേ ഉത്തമനേതോ ഞങ്ങളോട് കരുണ ചെയ്യണമേ ദൈവമായ കർത്താവേ നിന്റെ കരുണയാൽ ഞങ്ങളെ ഓർക്കണമേ എന്റെ കർത്താവേ നിന്റെ മഹാകരുണയാൽ തന്നെ ഞങ്ങളുടെ മാതാപിതാക്കന്മാരുടെയും സഹോദരീ സഹോദരങ്ങളുടെയും നേതാക്കളുടെയും ഗുരുക്കന്മാരുടെയും വാങ്ങിപ്പോയവരുടെയും മഹത്തമുള്ള നിന്റെ വിശുദ്ധ സഭയുടെ പ്രജകളായ സകല വാങ്ങിപ്പോയവരുടെയും ആത്മാക്കളെ നീ ഓർക്കണമേ ദൈവമായ കർത്താവേ അവരുടെ ആത്മാക്കൾക്കും ദേഹികൾക്കും ശരീരങ്ങൾക്കും ആശ്വാസം നൽകണമേ അവരുടെ അസ്ഥികളിൽ കരുണയും കൃപയുമാകുന്ന പനിമഞ്ഞ തളിക്കണമേ കർത്താതി കർത്താവും മഹത്വത്തിന്റെ നാഥനുമായ മശിഹാരാജാവേ ഞങ്ങൾക്കും അവർക്കും ദിവ്യമോചകനും വിമോചനവും ആയിരിക്കണമേ കർത്താവേ ഞങ്ങൾക്കുത്തരമരുള്ളണമേ ഞങ്ങളുടെ തുണയ്ക്കായി എഴുന്നള്ളണമേ ഞങ്ങളെ സഹായിപ്പാൻ വന്നു ചേരണമേ ഞങ്ങളെ രക്ഷിക്കണമേ ഞങ്ങളുടെ പ്രാർത്ഥനകളും അപേക്ഷകളും കൈക്കൊള്ളണമേ ദൈവമേ സകല കഠിന ശിക്ഷകളും ദയാപൂർവം ഞങ്ങളിൽ നിന്ന് നീക്കി മായ്ച്ചു കളയണമേ കർത്താവേ കോപവടികളെ ഞങ്ങളിൽ നിന്ന് കരുണാപൂർവം തടുത്ത് മാറ്റിക്കളയണമേ സമാധാനപരന്മാരായ ആളുകൾക്കുള്ള ഉത്തമമായ അവസാനത്തിന് ഞങ്ങളെ അർഹരാക്കി തീർക്കണമേ നിനക്കിഷ്ടമുള്ളതും അനുയോജ്യവും നിന്റെ ദൈവത്വത്തിന് പ്രീതികരവുമായ ക്രിസ്തീയ അന്ത്യം ഞങ്ങൾക്ക് നൽകണമേ നല്ല അവസാനത്തിന് ഞങ്ങളെല്ലാവരെയും അർഹരാക്കി തീർക്കണമേ ഞങ്ങളിപ്പോഴും എപ്പോഴും എന്നേക്കും നിനക്ക് സ്തുതിയും സ്തോത്രവും സമർപ്പിക്കുന്നു ൂലസ്ബാ ല ഭൗമിക കന്യക അതിശയനിയവാമിധം പ്രസവിക്കുകയും ബദ്ലഹേം സന്തോഷപൂർവം ബഹുമാനിക്കുകയും യോർദാൻ നദി ആനന്ദപൂർവം ആഗ്രഹിക്കുകയും കുരിശുമരത്തിന്മേൽ ഗോകുൽത്താഘോഷിക്കുകയും സൃഷ്ടികളുടെ ജീവനും രക്ഷിക്കും വേണ്ടി സ്വമനസാലെ ബലിയായി തീരുകയും തന്റെ ബലി മൂലം സകല ജാതികൾക്കും പാപപരിഹാരം നൽകുകയും തന്റെ മരണത്താൽ സകല കുടുംബങ്ങളെയും വംശം ജീവിപ്പിക്കുകയും ചെയ്ത സ്വർഗീയ കുഞ്ഞാടായ കർത്താവേ ധാരാളമായ നിന്റെ മനുഷ്യസ്നേഹത്താലും അപർണനീയമായ നിന്റെ കൃപയാലും നിന്നെ പ്രസവിച്ച അമ്മയായ അനുഗ്രഹീതയും പരിശുദ്ധയുമായ ദൈവമാതാവാകുന്ന മറിയാമന്റെയും ദീർഘദർശിമാരുടെയും സ്ലീഹന്മാരുടെയും സഹദയന്മാരുടെയും പിതാക്കന്മാരുടെയും ശ്രദ്ധേയവും സ്വീകാര്യവുമായ പ്രാർത്ഥനകളാലും വിശ്വാസമുള്ള നിന്റെ സഭയ്ക്ക് പാപപരിഹാരം നൽകണമേ വിവേകമുള്ള നിന്റെ ഇടവകെ അനുഗ്രഹിക്കണമേ അനാഥരായ നിന്റെ ആടുകളെ കാത്തുകൊള്ളണമേ ആചാര്യത്വ നൽവരമുള്ള നിന്റെ അവകാശത്തെ ശുദ്ധീകരിക്കണമേ സൃഷ്ടിയിൽ നിന്റെ ശാന്തി വസിപ്പിക്കണമേ നിന്റെ സമാധാനം വാഴുമാറാകണമേ രോഗികളെ നീ സന്ദർശിച്ച് സൗഖ്യം നൽകണമേ ക്ലേശിച്ചിരിക്കുന്നവരെ ആശ്വസിപ്പിക്കണമേ അടിമത്തത്തിലിരിക്കുന്നവർക്ക് വിടുതലും മോചനവും ബന്ധികൾക്ക് സ്വാതന്ത്ര്യവും വിശ്വാസികളായ വാങ്ങിപ്പോയവർക്ക് ഓർമ്മയും ആശ്വാസവും സന്തോഷവും ആനന്ദവും നീ നൽകണമേ ഈ ആചാര്യത്തിൽ ശുശ്രൂഷ വിശ്വാസപൂർവം നീ ഭരമേൽപ്പിച്ചിട്ടുള്ള ഭാബിയായ എനിക്ക് യഥാർത്ഥ ആചാര്യന്മാർക്ക് ഉചിതമായ നടപടികൾ നൽകണമേ ഞാൻ അയോഗ്യനായിരിക്കേ കൃപാപൂർവം നീ എനിക്ക് ഭരമേൽപ്പിച്ചു തന്നിരിക്കുന്ന താനന്തിന് നിന്റെ പ്രചോദനത്താൽ എന്നിൽ കൂടെ വ്യാപരിപ്പിച്ചുകൊള്ളണമേ വിശ്വസ്തരും ജ്ഞാതികളുമായ ഭവന വിചാരകന്മാരോടുകൂടെ നിന്റെ കരുണയാൽ നിന്നിൽ നിന്നുള്ള പ്രതിഫലത്തിന് ഞാൻ യോഗ്യനായി തീരണമേ എന്തെന്നാൽ ദൈവമേ നീ ഉത്തമനും ദാനത്തിൽ സമൃദ്ധിയുള്ളവനും നിന്റെ നൽവരങ്ങൾ അളവില്ലാത്തവയും ആകുന്നുവല്ലോ നിനക്കും നിന്റെ പിതാവിനും പരിശുദ്ധാത്മാവിനും ഇപ്പോഴും എപ്പോഴും എന്നേക്കും ഞങ്ങൾ സ്തുതിയും സ്തോത്രവും അർപ്പിക്കുന്നു ഹോശോ ഹോശോസ്ബാൻ ലവൽ ബി